തോന്നുന്നു. രവിയേട്ടാ, ഈ ചെടി വെട്ടണ കത്രിക വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് എത്ര നാളായി വാങ്ങിച്ചോണ്ട് വരൂല എന്നും മറന്നു പോകും.
ഓ, നാളെ ആട്ടെ മണി.
എത്ര നേരമായിട്ട് തുടങ്ങിയത് ഈ പത്രവായന? ഇനി എത്രാമത്തെ ചായ ഇത്?
ഉണ്ട്, കുഴപ്പമെന്ത്?
ഒരു കുഴപ്പമില്ല. അതെ, ഈ വീടും പറമ്പും ഒക്കെ എന്റെ മാത്രമല്ല നിങ്ങളുടെയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടിയൊക്കെ വല്ലതും ചെയ്യുമ്പോ കൂടെ വന്നിന്ന് സഹായിക്കാം. ഒരു പ്രഹസനത്തിനെങ്കിലും ചെയ്യും.
എന്തിനാടി ഞാൻ ഇവിടെ മര്യാദയ്ക്ക് ഇങ്ങനെ കണ്ടിട്ട് സഹിക്കണില്ല. ഓ, ചെടി കാണാൻ ഞാൻ അല്ലാത്തപ്പോ ഇതൊക്കെ നോക്കുന്നുണ്ടല്ലോ. ഞാൻ വെള്ളം ഒഴിക്കും, ചെടിയൊക്കെ ഭംഗിയായിട്ടൊക്കെ ഞാൻ നോക്കുന്നുണ്ട്.
വല്ല അഞ്ച് സെന്റോ ആറ് സെന്റോ ആയിരുന്നെങ്കിൽ കുറച്ച് അഞ്ചാറ് ചെടിയല്ലേ കാണുള്ളൂ. ഇത് ഒത്രയും പടർന്ന് കിടക്കണ്. ഇതെല്ലാം കൂടെ ഞാൻ ഒറ്റയ്ക്ക് കൂടിയാ കൂടുവോ?
നാളെ ആയിട്ട് ഏതെങ്കിലും ബംഗാളി കിട്ടും നോക്കാം, വിളിച്ച് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത്.
ഇനിയിപ്പോ ബംഗാളി വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കൂടെ സഹായിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ഈ വീട്ടിലുള്ള നാല് പേരും കൂടെ ചേർന്ന് ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന പണി എവിടെ ഉള്ളൂ. ഒന്ന് കൈ സഹായം, ഇല്ലെങ്കിൽ സഹായിക്കുമ്പോൾ അഭിനയിക്കെങ്കിലും ചെയ്യും. അപ്പൊ എനിക്കൊരു സമാധാനം കാണൂല. വാ.
നിന്റെ സമാനം ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഞാൻ ബാങ്കിൽ പോണില്ല. ഈ പണികളെല്ലാം ഞാൻ ചെയ്തോണ്ടിരിക്കും.
ശരി, അതാ നല്ലത്.
നീ പോ ബാങ്കിൽ, എനിക്ക് പോരാ, അവിടെ കുറെ വർക്കുകളുണ്ട്, പോയി ചെയ്.
വേണ്ട വന്നു ശ്രീമന്തപുത്രി
ഹലോ, എന്താ പരിപാടി? ഓ, കാല് കാലവിടെ അവിടെ ഇരിച്ചു.
എന്ത് പറ്റി മോളെ? കാല് കിട്ടിയാ? ഏ,
ഉം
ശ്രദ്ധിച്ച് വരൂല പറഞ്ഞു കഴിഞ്ഞാൽ ഓടി ഓടി വരണ്ട.
ദാ ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, അവരെ വിളിച്ച് ചെയ്യിപ്പിരുന്നീ. എനിക്ക് എന്നെ പിടിക്കണതിന്
അവരെ അവളുമാരെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്കറിയാം. രവിയേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് ഞാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്.
എന്തോന്നിവിടെ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
തുടങ്ങി. ഞാൻ ഇവിടെ പത്രം വായിക്കണ കണ്ടിട്ട് സഹിക്കണില്ല. ആ ചെടി ഇതാകുന്നു.
ഹായ്, ബാ
എന്ത്? എവിടെ
എവിടെ
ബാ.
എവിടെ
എവിടെ
എന്ത് ബാ,
ഇന്ന് നമ്മൾ ഇവിടുത്തെ എല്ലാ തെങ്ങിനെയും തേങ്ങ തറ ഇടും.
ആളെ കിട്ടിയാ?
ആളെ കിട്ടിയാ?
ഏ,
ആളെയൊക്കെ കിട്ടി, വാ.
എടേ, അവസാനം കൂടുതൽ പൈസ ചോദിക്കില്ല, ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളു ഇപ്പം കൊടുക്കാൻ ഒരു തെങ്ങിന്.
അതെ, ആ ആ പൈസ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഏ,
ഉം പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം. അതെ, വെറും പത്ത് പേരെ അടിച്ച് ഡോൺ ആയവളല്ല ഈ പിങ്കി.
അതുകൊണ്ട്
ഞാൻ അടിച്ച പത്ത് പേരും ഡോൺ ആയിരുന്നു.
എന്തോന്ന് പറയണേ ഇവള്?
കം കം,
അന്നൊന്ന് ടിങ് ടിങ്.
നീ പോ, ഞാൻ പറഞ്ഞില്ല.
എടി എവിടെ വരെ
ഞാൻ എന്തിനാ പറഞ്ഞേ?
അവൾ ആരെ അടിക്കാൻ പോണു? കൂടെ പോവാൻ പറഞ്ഞിട്ടില്ലേ? പത്ത് പേരെ അടി
തേങ്ങ വെട്ടണം, ഞാൻ കാണാതെ കിടക്കുന്ന
അടിക്കാനാ? നില്ല് മോളെ, എന്ത് വല്ല പ്രശ്നമുണ്ടാ
വാ അങ്ങോട്ട്.
ഞാൻ എന്തിന്?
കം ഓൺ ഗൈസ്.
നടക്കണോക്ക്. ആളെ അടിക്കാൻ പോകുമ്പില്ലേ
മക്കളെ?
എന്തുവാ നടപ്പ്?
പറ, എന്താണ് കാര്യം പറ.
ആരടി അടിക്കാൻ പോണ? ഇനി പത്ത് പേരെ കഴിഞ്ഞിട്ട് ഇനി ഇരുപത് പേരെ വീണ്ടും അടിക്കാൻ പോണ?
ഡീ കാര്യം പറ.
അതൊക്കെ ഉണ്ട്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമുണ്ടോ?
മോളെ അച്ഛനോട് പറ, എന്താണ്?
മിണ്ടായി.
അന്ത അമ്മ എടുത്ത് പറഞ്ഞൂട് പറയാനുണ്ട്. എവിടെ പോണത്?
പറയണേ ഒന്ന്. ഏ, എന്ത് ഇതെന്തോന്ന്?
ഇതെന്ത് സാധനം?
ഇതാണ് നമ്മൾ തെങ്ങ് കയറാൻ ഉപയോഗിക്കുന്ന യന്ത്രം.
ആ, അയ്യോ, ഇത് വെച്ചൊന്നും എനിക്ക് കയറാൻ പറ്റൂല.
ആ,
ആണോ?
കാരണം ആളവിടെ വന്ന് കാണും. എവിടെ ആളെവിടെ?
എവിടെ ആളെവിടെ?
ആള് ഇവിടെ.
ആര്?
ഞാൻ.
നീയോ?
ഉം എന്തേ?
പിങ്കി മകളെ വേണ്ട,
ആ
കേറും. നീ എന്നെ കേറാൻ പോണത്?
എന്ത് ഞാൻ കയറിയ എന്ത്?
അരമുഴം കാലും കൊണ്ട് ഇവള് കേറാൻ പോവാ തന്നെ.
ശരി ശരി, അത് നിങ്ങൾ എന്തോ പറഞ്ഞോ?
വാശി ഏറ്റല്ലേ അവള്. വേണ്ട മോളെ, നമുക്ക് വേറെ ആരെങ്കിലും വിളിച്ച് ചെയ്യിപ്പിക്കാം.
ഇല്ല
ഇവള് ചുമ്മാ പറയണ രവിയേട്ട.
അല്ല അല്ല അച്ഛാ, അവരെന്തേലും പറയട്ടെ. അവരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഇപ്പൊ കേറി രണ്ട് കരിക്കോ തേങ്ങ എന്താന്ന് വെച്ചോള് പോയിടും.
നീ കേറുവോ?
ആ കേറും.
നീ കേറാൻ പോണോ?
മക്കളെ,
ആ
നീ സീരിയസ് ആയിട്ടാണോ?
എടി, നീ കേറുന്ന ഉറപ്പാണല്ലോ?
സീരിയസ് ആയിട്ട്.
കേറ്, ഞാൻ ഉണ്ട്.
പോടി അവിടുന്ന്.
എടി മോളെ
തമാശ കളിക്കില്ലേ?
ഞാൻ സീരിയസ് ആണ്.
എന്തുവാടി പറയണേ?
എന്ത് പ്രശ്നം? എന്ത്
അഹങ്കാരം കാണിക്കല്ലേ പിങ്കി, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അമ്മ ഇതെല്ലാരും ചെയ്യണ സംഭവമാണ്. അമ്മ
മക്കളെ, ആരെങ്കിലും വിളിച്ച് അച്ഛൻ കേട്ടിക്കാം. മോളെ
വേണ്ട,
വിവേക് പറഞ്ഞ് മനസ്സിലാക്കി പെണ്ണിനെ. ഓരോ ഭ്രാന്തല്ലേ കാണിക്കുന്നത്.
എന്റെ കോൺസെൻട്രേഷൻ കളയില്ലേ പ്ലീസ്.
വേണ്ട, എന്നാ- എന്നാലേ
പറഞ്ഞ കേക്ക് അപകടം പിടിച്ച സാധനം ഇത്.
മോളെ അച്ഛൻ അച്ഛൻ കേറാന്നാ.
വേണ്ട,
ഒന്നും മിണ്ടാതിരി അച്ഛാ, അവള് കേറട്ടെ. കേറടി.
നീ നോക്ക്, കേറി നോക്ക്. പ- പിങ്കി മോളെ വേണ്ട മക്കളെ, അയ്യോ, പൊക്കമുള്ള തെങ്ങാണ്.
തെങ്ങായ പൊക്കമൊക്കെ കാണും.
മിണ്ടാരി, വേറെ ആരെങ്കിലും വിളിച്ചോണ്ടൊന്ന് അച്ഛൻ കേറ്റാം.
കോൺസെൻട്രേഷൻ പോയിപ്പിക്കണ്ട.
കേറ് കേറ്.
കേറുന്നുണ്ടേ മക്കളെ, സൂക്ഷിച്ച് ശ്രദ്ധിച്ചേ. നിനക്കിതിന്റെ കിടപിടിയൊക്കെ അറിയോ?
ഒന്ന് മിണ്ടാരിയമ്മ, അറിയാമല്ലേ പറഞ്ഞേ.
കോൺസെൻട്രേഷൻ കളയാതെ അവള് കേറട്ടെ.
കോൺസെൻട്രേഷൻ.
പതുക്കെ പതുക്കെ പതുക്കെ. ആ ആ സൂക്ഷിച്ചേ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
കേറ് കേറ്. ആ കൊള്ളാം. Well done Pinky, well done. കേറ് കേറ്. ഏ എന്തായാലും കേറണം, രണ്ട് കരിക്കും കൂടി ഇടണേ.
ബോച്ചെ മോളെ കൈ മുറുക്കെ പിടിച്ചോണം അവിടെ.
ചുമ്മാ ഇരാച്ചാ.
മോളെ സൂക്ഷിച്ച്, മോളെ സൂക്ഷിച്ച്,
സൂക്ഷിച്ചാണ് ചിറങ്ങണേ.
ആ, പതുക്കെ പതുക്കെ പതുക്കെ. ഓക്കെ, പയ്യെ വാ പയ്യെ വാ.
വാ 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 വാ.
ആ ആ കാല്. ആ ആ, പതുക്കെ
പതുക്കെയാണ് ചിറങ്ങണേ. ആ, പോ.
എന്റെ പെങ്കൊച്ചേ.
മക്കളെ
ഒന്നും തന്നില്ലെന്ന്.
അയ്യോ
ഇങ്ങോട്ട് വാ.
കലക്കി.
മണി, ഒരു അഭിമാന നിമിഷമാണ് മണി.
എന്റെ പൊന്നെ.
നമ്മുടെ പൊന്നു മോള് മണി. ഇപ്പൊ നിന്റെ വിഷമം തീർന്നില്ലേ, ആൺകുട്ടികളില്ല എന്നുള്ളത്? ഏ
ഉം, മാറി. ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ ഒരേപോലെ തന്നെ.
അതെ,
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അച്ഛന് രണ്ടുപേരും ഒരുപോലെയാണെന്ന്.
അത് തന്നെ. ഓ.